ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയിന മുഹമ്മദ്. അമ്മാ ബഅദ്. റേഡിയോ ഇസ്ലാമിൽ ഖുർആൻ ചിന്തകൾ എന്ന പംക്തിയിൽ പരിശുദ്ധ ഖുർആനിലെ 50-ാം അധ്യായം അതിൻ്റെ 41 മുതൽ 45 വരെയുള്ള വചനങ്ങൾ ആണ് ഇന്ന് നമ്മൾ എടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. 10-ാമത്തെ ഭാഗമാണ് ഇന്ന്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്തമിഅ യൗമ യുനാദിൽ മുനാദി മിൻ മകാനിൻ ഖരീബ് യൗമ യസ്മഊന الصയ്ഹത ബിൽ ഹഖ് ذلك يوم الخروج إنا نحن نحيي ونميت وإلينا المصير يوم تشقق الأرض عنهم سراعا ذلك حشر علينا يسير نحن أعلم بما يقولون وما أنت عليهم بجبار فذكر بالقرآن من يخاف وعيد. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും സത്യവിശ്വാസികളോടും പറയുന്ന ഒരു കാര്യം, ആകാശഭൂമികൾ അത് അവക്കിടയിലുള്ളതുമൊക്കെ സൃഷ്ടിച്ചപ്പോൾ അല്ലാഹു തആലക്ക് ക്ഷീണമുണ്ടായി എന്നുള്ള ജൂതരായിട്ടുള്ള അതുപോലെ അവിശ്വാസികളുടെ ആക്ഷേപമുണ്ടല്ലോ. എന്നാൽ അതൊക്കെ തെറ്റാണ്. അല്ലാഹു തആലാക്ക് അങ്ങനെ ക്ഷീണമോ ഉറക്കമോ മയക്കമോ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? ഫസ്ബിർ അലാ മാ യഖൂലൂന വസബ്ബിഹ് ബിഹംദി റബ്ബിക ഖബ്ല തുലൂഇ ശംസി വഖബ്ലൽ ഗുറൂബ്. അവർ പറയുന്നതിനെ സംബന്ധിച്ച് അഥവാ ഇസ്ലാമിന്റെ ശത്രുക്കള് പറയുന്നതിനെ സംബന്ധിച്ച് ക്ഷമ പാലിക്കുകയും, അതായത് പ്രബോധന രംഗത്ത് ഒരു മനുഷ്യൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആക്ഷേപങ്ങൾ, പരിഹാസങ്ങൾ, അവഹേളനങ്ങൾ എല്ലാം ഉണ്ടാകും. അത്തരം സന്ദർഭത്തിൽ പ്രകോപനത്തിന് അടിമപ്പെടാതെ ക്ഷമയവലംബിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്ന് മാത്രമല്ല, വസബ്ബിഹ ബിഹംദി റബ്ബിക, നിന്റെ രക്ഷിതാവിനെ സ്തുതിച്ചുകൊണ്ട് അവനെ പ്രകീർത്തിക്കുക. ഖബ്ല തുലൂഇ ശംസി വ ഖബ്ലൽ ഗുറൂബ്, സൂര്യോദയത്തിനു മുമ്പും സൂര്യാസ്തമനത്തിനു മുമ്പും. വമിനൽ ലൈൽ, രാത്രിയിൽ നിന്ന് ചില ഭാഗങ്ങൾ, ഫസബ്ബിഹു, അപ്പോൾ ആ രാത്രിയിൽ ചില ഭാഗങ്ങളിൽ നീ അള്ളാഹുവിനെ പ്രകീർത്തിക്കുക.
വഅദ്ബാറ സുജൂദ്, സാഷ്ടാംഗങ്ങൾ നിർവഹിച്ച് അതിന് പിറകെയും നീ അള്ളാഹുവിനെ വാഴ്ത്തുക എന്നാണ്. ഇതാണ് ഈ ആയത്തുകൾക്ക് തൊട്ട് മുമ്പ് പറഞ്ഞത്. എന്നിട്ട് പറയുകയാണ് പ്രിയമുള്ളവരെ, വസ്തമിഅ യൗമ യുനാദിൽ മുനാദ് മിൻ മകാനിൻ ഖരീബ്. വസ്തമിഅ, മുഹമ്മദ് നബിയെ നീ ശ്രദ്ധിച്ച് കേൾക്കുക, യൗമ യുനാദിൽ മുനാദ്, വിളിച്ച് പറയുന്നവൻ വിളിച്ച് പറയുന്ന ദിവസത്തെ സംബന്ധിച്ച് നീ ശ്രദ്ധിച്ച് കേൾക്കുക. എവിടെന്നാ വിളിച്ചു പറയുക? മിമ്മകാനിൻ ഖരീബ്, സമീപസ്ഥമായിട്ടുള്ള ഒരു സ്ഥലത്ത് നിന്നാണ് വിളിച്ചു പറയുക. അതായത് പ്രിയമുള്ളവരെ, തഫ്സീറിൽ കാണാം, വസ്തമിഅ യാ മുഹമ്മദ് സ്വൈഹത യൗമൽ ഖിയാമ. അതായത് മുഹമ്മദ് നബിയെ നീ ശ്രദ്ധിച്ച് കേൾക്കുക. സ്വൈഹത്ത്, ആ ഘോര ശബ്ദം. എന്തിന്റെ ഘോര ശബ്ദം? യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിന്റെ അന്ത്യനാളിന്റെ, ആ അന്ത്യനാളില് വേണ്ടി ഒരുമിച്ച് കൂടാൻ വേണ്ടി കബറടക്കം ചെയ്യപ്പെട്ട, ഭൂമിയിലെ മറിഞ്ഞു വീണ് അങ്ങനെ ഭൂമിക്കടിയിലായി പോയിട്ടുള്ള സകല മനുഷ്യരെയും വിളിച്ചു കൂട്ടുകയാണ് പരലോകത്തേക്ക്. അതിനെ സംബന്ധിച്ചാ പറയുന്നത്, യൗമ യസ്മഊന സ്വൈഹത ബിൽ ഹഖ് ദാലിക യൗമുൽ ഖുറൂജ്. യൗമ യസ്മഊന, കേൾക്കുന്ന ദിവസം. എന്ത് കേൾക്കുന്ന ദിവസം? അസ്വൈഹത, ഘോര ശബ്ദം, ബിൽ ഹഖ്, യഥാർത്ഥത്തിൽ. പ്രിയമുള്ളവരെ, ആ ഘോര ശബ്ദം എന്ന് പറയുന്നത് അതാണ് വഹിയ സ്വൈഹത്തുൽ ഖിയാമ, ഖിയാമത്തിന്റെ ഘോര ശബ്ദം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ വഹിയ അന്നഫ്ഖത്തു സാനിയ, കാഹളത്തിൽ രണ്ടാമതായി ഊതപ്പെടുന്നത് എന്നുള്ളതാണ്. ഒന്നാമത്തെ ഊത്ത് ലോകം നശിക്കാൻ വേണ്ടിയാണ്, എല്ലാവരും മരണപ്പെട്ട് ലോകം നശിക്കാനുള്ള ലോകാവസാനം. മറ്റൊന്ന് ഖബറുകളിൽ നിന്ന് അവർ എഴുന്നേറ്റ് വരാൻ വേണ്ടിയാണ്. അതാണ് അന്നഫ്ഖത്തു സാനിയ. അത് ഒരു മലക്കാണ് നിർവഹിക്കുക എന്നുള്ളതാണ്. അപ്പോ യൗമ യസ്മഊന സ്വൈഹത ബിൽ ഹഖ്, അത് യഥാർത്ഥത്തിലുള്ള ആ ഘോര ശബ്ദം കേൾക്കുന്ന ദിവസം. ദാലിക യൗമുൽ ഖുറൂജ്, അതാണ് പുറപ്പാടിന്റെ ദിവസം. പുറപ്പാടിന്റെ ദിവസം എന്ന് പറഞ്ഞാൽ മനുഷ്യർ ഖബറുകളിൽ നിന്ന്, ഭൂമിക്കടിയിൽ നിന്നതാ പരലോകത്തേക്ക്, മഹ്ശറിലേക്ക് പുറപ്പെടുന്ന ദിവസം. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ സൂറത്തു ഖാഫ്, സൂറത്തുൽ ഖമർ അതിന്റെ 8-ാമത്തെ ആയത്തിൽ പറയാൻ, മുഹ്തിഈന ഇലദ്ദാർ യഖൂലുൽ കാഫിറൂന ഹാദാ യൗമുൻ അസിർ. വിളിച്ചു പറയുന്നവനിലേക്ക് ധൃതിപ്പെട്ടുകൊണ്ട് പോകുന്നവരായിരിക്കും അവർ, ഖബറുകളിലുള്ളവരെ. ആ വിളിച്ചു പറയുന്ന, എന്താ വിളിച്ചു പറയുക? വിളിച്ചു പറയുന്ന ആള് ഒരു മലക്കായിരിക്കും. ആ മലക്ക് പറയാണ്, എല്ലാവരും മഹ്ശറിലേക്ക് ഒരുമിച്ച് കൂട്ടുക, ഒരുമിച്ച് ചേരുക എന്നുള്ളത്. അതായത് പ്രിയമുള്ളവരെ, ആ മലക്ക് ഈ മണ്ണിനടിയിൽ മണ്ണായി പോയിട്ടുള്ള അതോടൊപ്പം ദ്രവിച്ച അസ്ഥികൂടങ്ങളെ അവരോടൊക്കെ അങ്ങോട്ട് പറയാണ്. അങ്ങനെ അവർ പരലോകത്തേക്ക് ധൃതിപ്പെട്ട് വരുന്നവരാണ് എന്നുള്ളതാ. മുഹ്തഈന ഇലദ്ദാ, ആ അസ്ഥികൂടങ്ങളിലേക്ക്, ദ്രവിച്ച നുരുമ്പിച്ച അസ്ഥികളിലേക്ക് അവരുടെ റൂഹുകൾ മടക്കി ആ റൂഹുകളുമായി കൊണ്ട് ആ മനുഷ്യർ ആ പരലോകത്തേക്ക് അങ്ങോട്ട് വരികയാണ്. എങ്ങനെ വരുന്നത്? മുഹ്തഈന, ധൃതിപ്പെട്ട നിലയിലായിരിക്കും വരിക. ഇലദ്ദാ, വിളിച്ചു പറയുന്നവനിലേക്ക്. യഖൂലുൽ കാഫിറൂന, സത്യനിഷേധികളെന്ന് പറയും, ഹാദാ യൗമുൻ അസിർ, ഇത് പ്രയാസമേറിയിട്ടുള്ള ദുരിതമുള്ള ഒരു ദിവസമാണല്ലോ എന്ന് സൂറത്തുൽ ഖമറിലെ 8-ാമത്തെ വചനം. എന്നാൽ സൂറത്തു ഇസ്രായിൽ പറയുന്നുണ്ട് പ്രിയമുള്ളവരെ, യൗമ യദ്ഊകും ഫതസ്തജീബൂന ബിഹംദിഹി വതളുന്നൂന ഇല്ലബിസ്തും ഇല്ലാ ഖലീലാ. യൗമ യദ്ഊകും, നിങ്ങളെ അവൻ വിളിക്കുന്ന ദിവസം, ഫതസ്തജീബൂന ബിഹംദിഹി, അവനെ സ്തുതിച്ചുകൊണ്ട് നിങ്ങൾ ഉത്തരം ചെയ്യും, വതളുന്നൂന, നിങ്ങൾ വിചാരിക്കും, ഇല്ലബിസ്തും ഇല്ലാ ഖലീലാ, നിങ്ങൾ അല്പം മാത്രമേ കഴിച്ചു കൂട്ടിയിട്ടുള്ളൂ എന്ന് നിങ്ങൾ കരുതും. സൂറത്തുൽ ഇസ്രാ 52-ാമത്തെ വചനം. ആ നിലക്കായിരിക്കും ഖബറുകളിൽ നിന്ന് അവർ മഹ്ശറിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടുക എന്നുള്ളതാണ്. എന്നിട്ട് അല്ലാഹു തആല പറയാണ് പ്രിയമുള്ളവരെ, ഇന്നാ നഹനു നുഹീ വനുമീത് വഇലൈനൽ മസീർ. തീർച്ചയായും നാമാണ് ജീവിപ്പിക്കുന്നത്, നാമാണ് മരിപ്പിക്കുന്നത്. അതേ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് മനുഷ്യന് ജീവൻ നൽകുന്നത്, അവനാണ് എല്ലാവരെയും ജീവിപ്പിക്കുന്നത്, അവൻ തന്നെയാണ് മരിപ്പിക്കുന്നത്. വഇലൈനൽ മസീർ, നമ്മുടെ അടുത്തേക്ക് തന്നെയാണ് അവരുടെ മടക്കം. എല്ലാ മനുഷ്യരുടെയും മടക്കം അള്ളാഹുവിലേക്കാണ്. അള്ളാഹുവിന് മനുഷ്യരെ ജീവിപ്പിക്കുക മരിപ്പിക്കുക എന്നുള്ളത് അതൊരു പ്രയാസമല്ല. ആളുകൾക്ക് സംശയമുണ്ട്, മരിച്ച് മണ്ണായി എല്ല് ആ ദ്രവിച്ച് നുരുമ്പിപ്പോയി, പിന്നെ എങ്ങനെയാണ് ഒരു പുനരുദ്ധാനം എന്നുള്ളത്. ആ പുനരുദ്ധാനം അള്ളാഹുവിന് വളരെ നിസ്സാരമാണ്, വളരെ എളുപ്പമാണ്. എന്താണ് കാരണം? അവനാദ്യം ശുദ്ധ ശൂന്യതയിൽ നിന്ന് മനുഷ്യൻ സൃഷ്ടിക്കുകയുണ്ടായി. അങ്ങനെയുള്ള ശക്തവാനായിട്ടുള്ള സകലതിനും കഴിവുള്ള സർവശക്തനായ ആ റബ്ബിന് ഏറ്റവും വലിയ സൃഷ്ടികളായിട്ടുള്ള ആകാശങ്ങൾ, ഭൂമികൾ, അതുപോലെ തന്നെ ആകാശഭൂമികൾക്കിടയിലുള്ളത്, അതുപോലെ മറ്റുള്ള സൃഷ്ടിജാലങ്ങൾ, പർവ്വതങ്ങൾ, സമുദ്രങ്ങൾ, അതൊക്കെ സൃഷ്ടിച്ച ആ റബ്ബിന് നിസ്സാരനായ മനുഷ്യനെ സൃഷ്ടിക്കുക എന്നുള്ളത് എളുപ്പമാണ്. അത് വീണ്ടും അവനെ മരിപ്പിച്ച് ആ അസ്ഥി ദ്രവിച്ചു പോയാൽ പോലും അവനെ രണ്ടാമതൊന്ന് സൃഷ്ടിക്കുവാൻ തീർച്ചയായും അള്ളാഹുവിന് അത് വളരെ എളുപ്പമാണ് എന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ, എന്നിട്ട് പറയാൻ യൗമ തശഖഖുൽ അർളു അൻഹും സിറാഅ, യൗമ തശക്കകുൽ അർള്, ഭൂമി പിളരുന്ന ദിവസം, അൻഹും അവരെ സംബന്ധിച്ച്. അതായത് ഈ കബറടക്കം ചെയ്യപ്പെട്ട ആളുകള്, ആ ആളുകളിൽ നിന്ന് ഭൂമി ഇങ്ങോട്ട് പിളർന്നു മാറും. അങ്ങനെ പിളർന്ന് മാറുന്ന ദിവസം സിറാഅൻ, അവരതാ വേഗത്തില് ആ മഹ്ശറിലേക്ക് അങ്ങോട്ട് വരികയാണ്. സഹോദരങ്ങളെ, ഭൂമി പിളരും എന്ന് പറയുമ്പോൾ കബറുകൾ പൊട്ടിപ്പിളരും. ആ കബറുകളിൽ നിന്നൊക്കെ എന്ത് ചെയ്യും? ആളുകള് പരലോകത്തേക്ക് വരും. ആരുടെ കബറാണ് ഒന്നാമതായിട്ട് പിളരുക എന്നുള്ളത് ഹദീസിൽ വന്നിട്ടുണ്ട്. സഹീഹ് മുസ്ലിമില് 2278 നമ്പർ വചനം. ആ വചനത്തിൽ പറയാണ്, അനസ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന അവ്വലു മൻ തൻഷഖു അൻഹുൽ അർള്, ഭൂമി ഒന്നാമതായിട്ട് പിളർന്ന് ഞാനായിരിക്കും ആ ഖബറിൽ നിന്ന് ആദ്യമായിട്ട് പുറത്തു വരിക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ആളുകൾക്ക് സംശയമാണ്, എങ്ങനെയാണ് ഈ ഭൂമിയൊക്കെ പിളരുക, എന്നിട്ട് ആളുകൾ ധൃതിപ്പെട്ട് പരലോകത്തേക്ക് വരികയോ? അതേ, ദാലിക ഹശ്റുൻ അലൈനാ യസീർ, ആ ഒരുമിച്ച് കൂട്ടൽ, ഹശ്ർ, ഹശ്ർ എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് കൂട്ടുക, അത് അലൈന നമ്മുടെ മേൽ അഥവാ അള്ളാഹുവിന്റെ മേൽ, യസീർ വളരെ ലളിതമാണ്, നിസ്സാരമാണ്, എളുപ്പമാണ് എന്നുള്ളതാണ്. അതൊരു പ്രയാസമേ അല്ല എന്നാണ് പരിശുദ്ധ ഖുർആനിലെ 50-ാം സൂറത്തുൽ ഖമർ 50-ാമത്തെ സൂക്തത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, വമാ അംറുനാ ഇല്ലാ വാഹിദ, നമ്മുടെ കൽപ്പന ഒരൊറ്റ കൽപ്പനയായിരിക്കും. ഇല്ലാ വാഹിദ എന്ന ഒറ്റ കൽപ്പന. ജനങ്ങള്, ആ ജനങ്ങൾ എന്ത് ചെയ്യും? കലംഹിൽ ബസർ, കണ്ണിമ വെട്ടുന്നത് പോലെയായിരിക്കും, അത്ര വേഗമായിരിക്കും അള്ളാഹുവിന്റെ കൽപ്പന. മറ്റൊരായത്തിൽ അള്ളാഹു തആല പറയാൻ, മാ ഖൽഖുക്കും വലാ ബഅസുക്കും ഇല്ലാ കനഫ്സിൻ വാഹിദ ഇന്നല്ലാഹ സമീഉൻ ബസീർ. അതായത് ചില ആളുകൾക്ക് സംശയം, ഇങ്ങനെ എങ്ങനെയാണ് കോടാന കോടി ജനങ്ങള്, ഒന്നാമത്തെ മനുഷ്യൻ ആദം, ആ ആദം മുതൽ ലോകാവസാനം വരെ എത്രയോ കോടിക്കണക്കിന് ജനങ്ങള് ഇവിടെ ജീവിച്ച് മരിച്ചു പോയിട്ടുണ്ട്. അവരെ എല്ലാവരെയും ഒറ്റ കാഹളത്തിൽ ഊത്ത് ആ നടക്കുമ്പോൾ, ആ ഊത്ത് നടക്കുമ്പോൾ ഉടനെ തന്നെ എല്ലാവരും എങ്ങനെ പരലോകത്തേക്ക് വരിക? സംശയം വേണ്ട, എല്ലാവരെയും ആയിരക്കണക്കിന് കോടി ജനങ്ങളെ ഒരുമിച്ച് കൂട്ടുക എന്നുള്ളത് ഒരു മനുഷ്യനെ ഒരുമിച്ച് കൂട്ടുന്നത് പോലെയാണ്, ഒരു മനുഷ്യനെ സൃഷ്ടിക്കുന്നത് പോലെയാണ് അവരുടെ എല്ലാവരുടെയും സൃഷ്ടിപ്പ്. ഒരു മനുഷ്യനെ പുനരുജ്ജീവിപ്പിക്കുന്നത് പോലെ തന്നെയാണ് എല്ലാ മനുഷ്യരെയും പുനരുജ്ജീവിപ്പിക്കുന്നത് എന്നുള്ളതാണ്. സൂറത്തുൽ ലുഖ്മാൻ 28-ാമത്തെ സൂക്തം പറയാൻ, മാ ഖൽഖുക്കും വലാ ബഅസുക്കും ഇല്ലാ കനഫ്സിൻ വാഹിദ.
നിങ്ങളെ സൃഷ്ടിക്കുന്നത്, നിങ്ങളെ പുനരുജ്ജീവിപ്പിക്കുന്നത് ഇല്ലാ കനഫ്സിൻ വാഹിദ, ഒരു വ്യക്തിയെ സൃഷ്ടിക്കുകയും പുനരുജ്ജീവിപ്പിക്കുന്നതും പോലെ തന്നെയാണ്. ഇന്നല്ലാഹ സമീഉൻ ബസീർ, തീർച്ചയായും അല്ലാഹു തആല എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. സഹോദരങ്ങളെ, അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സർവശക്തനാണ്. അള്ളാഹുവിന് ഇതൊക്കെ വളരെ നിസ്സാരമാണ് എന്നാണ്. എന്നിട്ട് പറയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ, നഹ്നു അഅലമു ബിമാ യഖൂലൂൻ, നാം ഏറ്റവും നന്നായി അറിയുന്നു. ബിമാ യഖൂലൂൻ, അവര് പറയുന്നത്. നിങ്ങൾ നോക്കൂ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സത്യം അഥവാ തീർച്ചയായും ബുദ്ധിയുടെ തേട്ടമാണല്ലോ ഒരു പരലോകമുണ്ടാകുക എന്നുള്ളത്. ഇതെല്ലാം സൃഷ്ടിച്ച ആ സർവശക്തന് ഇനിയും മരിച്ച് മനുഷ്യൻ മണ്ണും എല്ലുമായാലും രണ്ടാമത് ജീവിപ്പിക്കാൻ കഴിയും എന്നുള്ള ആ ബുദ്ധിയുടെ സുബ്ഹാനഹു വ തആലക്ക് ചെറുത് സൃഷ്ടിക്കുവാൻ ഒരു പ്രയാസവുമില്ലല്ലോ പ്രിയമുള്ളവരെ.
സൃഷ്ടിച്ച അള്ളാഹു യാഥാർത്ഥ്യം.
അപ്പോ ആ ഒരു ചിന്ത അതൊക്കെ ആ സമൂഹത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ആ സന്ദേശങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി കൊണ്ട് പഠിപ്പിച്ചു. പക്ഷേ അവര് പ്രവാചകനെ ധിക്കരിക്കുകയാണ്, പ്രവാചകനെ ആക്ഷേപിക്കുകയാണ്, പരിഹസിക്കുകയാണ്. പ്രവാചകനാകട്ടെ അവരുടെ പരിഹാസം അല്പം വിഷമമുണ്ടാക്കുകയാണ്. അതാണ് അല്ലാഹു തആല പറയുന്നത്, നഹ്നു അഅലമു ബിമാ യഖൂലൂൻ, അവർ പറയുന്നതിനെ സംബന്ധിച്ച് നമുക്ക് ഏറ്റവും നന്നായി അറിയാം. വമാ അൻത അലൈഹിം ബിജബ്ബാർ, നീ അവരുടെ മേൽ സ്വേച്ഛാധികാരം ചെലുത്തുന്നവനല്ല. വമാ അൻത അലൈഹിം ബിജബ്ബാർ, നീ അവരുടെ മേൽ ഒരധികാരം ചെലുത്തേണ്ടവനല്ല എന്നാണ്. അതായത് നിർബന്ധിപ്പിച്ച് ഒരാളെ അള്ളാഹുവിൻ്റെ ദീന് അവർ സ്വീകരിക്കണം എന്നുള്ള ഒരു തത്വമില്ല. മറിച്ച് മുഹമ്മദ് നബിയുടെ ഉത്തരവാദിത്തം എന്താണ്, ഓരോ പ്രവാചകന്മാരുടെയും ഉത്തരവാദിത്തം എന്താണ്, ഓരോ സത്യവിശ്വാസികളായ പ്രബോധകന്മാരുടെയും ഉത്തരവാദിത്തം എന്താണ്? അതാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്, ഫദക്കിർ ബിൽ ഖുർആനി മൻ യഖാഫു വഈദ്. ഫദക്കിർ, ആകയാൽ നീ ഉത്ബോധിപ്പിക്കുക, ബിൽ ഖുർആൻ, ഖുർആൻ കൊണ്ട്, മൻ യഖാഫു വഈദ്, എൻ്റെ താക്കീതുകൾ ഭയപ്പെടുന്നവർക്ക് ഖുർആൻ കൊണ്ട് ഉത്ബോധനം നൽകുക എന്നുള്ളതാണ്. അത് അള്ളാഹുവിനെ ഭയപ്പെടുന്ന, അള്ളാഹുവിന്റെ താക്കീതുകൾ ഭയപ്പെടുന്ന, അള്ളാഹുവിന്റെ വാഗ്ദാനങ്ങൾ പ്രതീക്ഷയോടുകൂടെ കാണുന്ന ആ ആളുകളെ ഖുർആൻ കൊണ്ട് ഉത്ബോധിപ്പിക്കുക എന്നുള്ളതാ. മുഹമ്മദ് നബിയുടെയോ പ്രബോധകന്മാരുടെയോ ഒരിക്കലും പിന്നെ ചുമതലയല്ല ആളുകളെ നിർബന്ധിപ്പിച്ചുകൊണ്ട് ഇസ്ലാമിക കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക എന്നുള്ളത്. അള്ളാഹു തആല സൂറത്തുർ റഅദ് 40-ാമത്തെ വചനത്തിൽ പറയുന്നു, അലൈക്കൽ ബലാഗ് വഅലൈനൽ ഹിസാബ്, നിന്റെ മേലെ ഈ പ്രബോധനം മാത്രമാണ് നിന്റെ ചുമതല, നമ്മുടെ മേലാണ് ഹിസാബ്, വിചാരണ. എല്ലാ മനുഷ്യരെയും വിചാരണ ചെയ്യുക എന്നുള്ളത് അള്ളാഹുവിന്റെ കർത്തവ്യമാണ്. സൂറത്തുൽ ഗാഷിയ 21, 22 സൂക്തങ്ങളിൽ പറയുന്നു, ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ ലസ്ത അലൈഹിം ബിമുസൈത്തിർ. നീ താക്കീത് നൽകുക, നീ താക്കീതുകാരൻ മാത്രമാണ്, ഉത്ബോധകൻ മാത്രമാണ്, ഉത്ബോധനങ്ങൾ നൽകുക. ലസ്ത അലൈഹിം ബിമുസൈത്തിർ, അവരുടെ മേൽ അധികാരം ചെലുത്തുന്നവനല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറ 272 പറയുന്നു, ലൈസ അലൈക ഹുദാഹും വലാകിന്നല്ലാഹ യഹ്ദി മൻ യശാ. അവരോട് ഈ സത്യം വളരെ ആത്മാർത്ഥമായിട്ട് ജനങ്ങളോട് പറഞ്ഞിട്ടും അവർ സത്യം സ്വീകരിക്കുന്നില്ല, അവർക്ക് സത്യം ബോധ്യമായിട്ടും അവർ അംഗീകരിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് പറയാ, ലൈസ അലൈക ഹുദാഹും, നിന്റെ മേലല്ല അവർ സന്മാർഗത്തിൽ വരിക എന്നുള്ളത് നിന്റെ ചുമതലയല്ല, മറിച്ച് വലാകിന്നല്ലാഹ യഹ്ദി മൻ യശാ, അവരെ സന്മാർഗത്തിലാക്കുക എന്നുള്ളത് അത് അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾ അള്ളാഹു സന്മാർഗത്തിലാക്കും എന്നുള്ളതാണ്. മറ്റൊരു സൂക്തം സൂറത്തുൽ ഖസസ് 56, അതിൽ പറയുന്നു, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. തീർച്ചയായും നീ ഇഷ്ടപ്പെടുന്ന ആളുകളെ സന്മാർഗത്തിലാക്കുകയില്ല. വലാകിന്നല്ലാഹ, പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല യഹ്ദീ മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവരെ നേർമാർഗത്തിലാക്കുന്നു എന്നാണ്. സഹോദരങ്ങളെ, ഖുർആൻ കൊണ്ട് താക്കീത് നൽകുക, മുന്നറിയിപ്പ് നൽകുക, ഉത്ബോധനം നടത്തുക, അള്ളാഹുവിന്റെ താക്കീതുകളെ ഭയപ്പെടുന്ന ആളുകളെ, അതാണ് ഒരു പ്രബോധകന്റെയും പ്രവാചകന്റെയും ചുമതല. അതുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു മഹാനായ ഖതാദ, അല്ലാഹുമ്മ ജഅൽനാ മിമ്മൻ യഖാഫു വഈദക വയർജു മൗഊദക യാ ബാറു യാ റഹീം. കാരുണ്യവാനായ പുണ്യവാളനായ നന്മ ചെയ്യുന്ന നാഥ, ഞങ്ങളെ നിന്റെ താക്കീതുകൾ ഭയപ്പെടുന്ന, അതുപോലെ നിന്റെ വാഗ്ദാനങ്ങള് പ്രതീക്ഷിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു എന്ന സഹോദരങ്ങളെ, സൂറത്തു ഖാഫ് ഇവിടെ അവസാനിക്കുകയാണ്. അതിൻ്റെ അവസാനത്തെ സൂക്തമാണിത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ റബ്ബിന്റെ സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.